സോ ഗൈസ്, അപ്പോൾ നമ്മൾ നാലുമണി പലഹാരം ആയിട്ടുള്ള പഴംപൊരി തയ്യാറാക്കാണ്. അപ്പോൾ കുറച്ച് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, നാല് നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഴംപൊരിയാക്കി തയ്യാറാക്കാം എന്ന് കരുതി. നിങ്ങൾക്കിഷ്ടമല്ലേ പഴംപൊരി? അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കട്ടെ കേട്ടോ. പഴംപൊരിക്ക് ഇതാ നമ്മൾ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് വേണം വറുക്കാനായിട്ട്. നമുക്ക് പഴംപൊരി തയ്യാറാക്കാം. പഴമെടുക്കുക, ബാറ്ററിൽ മുക്കുക, എക്സസ് ഉള്ളത് കളയുക. Then നമ്മളെന്ത് ചെയ്യും? ഓയിലിൽ ചേർക്കുക. ഇനി വീണ്ടും പഴമെടുക്കുക, ബാറ്ററിൽ മുക്കുക, എക്സസ് ഉള്ളത് കുറച്ച് കളയുക. Then okay, so guys, നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ചുണ്ടാക്കിയുള്ളൂ, കുറച്ച് മാവ് നാളേക്ക് മാറ്റി വെച്ചു. ബാക്കി മാവുണ്ട്, പിന്നെ പഴം ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ പഴംപൊരി റെഡി. നല്ല ക്രിസ്പി പഴംപൊരി കേട്ടോ, കണ്ടോ. ഇനി നമുക്ക് ഹോർലിക്സ് ആണ്, ചായയല്ല, ഹോർലിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ രാത്രി ബർഗറാണ്. അപ്പോൾ നമ്മൾ ബർഗർ പാറ്റി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പാറ്റി ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബണ്ണ് ഇനി ചൂടാക്കണം, പിന്നെ വെജിറ്റബിൾസ് ഇടണം. സോ നമ്മുടെ ബർഗർ ഇത് ഇരുപതെണ്ണം ഉണ്ട് കേട്ടോ. ഇതിൽ ഇരുപതെണ്ണം ഉണ്ട്, ട്വൻറ്റി ബർഗേഴ്സാണ്. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നല്ല ബ്രാൻഡാണ്, സമൂറോ സമീറോ സമീറോ സുമോറി സുമോറി. സോ ഗൈസ്, അപ്പം ഞാനിവിടെ ഇതാ ബർഗർ പാറ്റി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള ബർഗർ പാറ്റിയാണ്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ നെസ്റ്റോയിൽ പോകണമെങ്കിൽ ഈ ഒരു ബ്രാൻഡിൻ്റെ, നെസ്റ്റോയിൽ മാത്രമാവില്ല, ചിലപ്പോൾ ലുലുലൊക്കെ ഉണ്ടാവും ഈ ഒരു ബ്രാൻഡ്. ഞങ്ങളും ഈ ബ്രാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് സുമർ സുമറു സുമറി സുമറു അങ്ങനെ എന്തോ പേരാണ്. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അങ്ങനെയാണോന്ന് അറിയില്ല. പക്ഷെ നല്ല അടിപൊളി പാറ്റിയാണ്, നല്ല സ്പൈസിയുമാണ്. ടേസ്റ്റ്. നമുക്കിപ്പോൾ ബർഗർ അല്ലെങ്കിലും ഈ പാറ്റി വെറുതെ കഴിക്കാനാണ് ടേസ്റ്റ്. വെറുതെ വെച്ചാൽ ഇതുപോലെ എന്താ പറയുക, ഫ്രൈ ചെയ്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റാണ്. നല്ല ഇത് എല്ലാം പാറ്റീസിൻ്റെ ടേസ്റ്റും നല്ല നല്ലതല്ല കേട്ടോ, പക്ഷേ ഇത് നല്ല അടിപൊളിയാണ് ഈ ഒരു പാറ്റി. ചില ബ്രാൻഡിൻ്റെ പാറ്റി ചിലതൊന്നും അത്ര ടേസ്റ്റ് എനിക്ക് ചിലപ്പോൾ തോന്നാറില്ല. പക്ഷേ ഇത് നല്ല, ഈ സമറുടെ അല്ലെങ്കിൽ നല്ല നല്ലൊരു ഇതാണ്, എനിക്കിഷ്ടം എനിക്കിഷ്ടമാണ് അതാണ്. അപ്പോൾ തന്നെ വേറെ തന്നെ ഉണ്ട്, വിങ്കീസാണോ വിങ്കീസാണോ മെക്കേനാണോ എന്നറിയില്ല, ഏതോ ഒന്നുണ്ട്, അതും നല്ലതാണ്.
പിന്നെ ലുലു മാളിൽ ഒരു പാറ്റി ഉണ്ട്. അത് കവറ് പ്ലെയിൻ കവറാണ്. ഡെലീഷ്യസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബർഗർ പാറ്റി ഉണ്ട്. അതും ചിലപ്പോൾ ഓഫറിനൊക്കെ കിട്ടും, ഒരുപാടുണ്ടാവുമല്ലോ, ഞങ്ങൾ വാങ്ങിക്കാറുള്ളതാണ്. അപ്പോൾ അതാണ് പിന്നെ ഞങ്ങൾ വാങ്ങിക്കുന്ന ഒരു പാറ്റി. അതും നല്ലതാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ പറയുക, രാവിലെ നമുക്ക് ഫുഡ് എന്തായിരുന്നു എന്ന് വെച്ചാൽ കണ്ടല്ലോ, ഗോതമ്പ് ദോശയും അതുപോലെ തക്കാളി ചമ്മന്തിയായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ എടുത്തില്ല, ഉച്ചയ്ക്കത്തെ എരിശ്ശേരി ഇരിക്കണായിരുന്നു കുറച്ച്. പിന്നെ മീൻ ഫ്രൈ ആയിരുന്നു. അതായത് മീൻ ഒരു എന്തിട്ടാ ഉരുളൻ വറ്റയോ അങ്ങനെ എന്തൊരു മീനായിരുന്നു, അത് ഫ്രൈ ആയിരുന്നു. പിന്നെ അപ്പോൾ ഫിഷ് ഫ്രൈയും പിന്നെന്തായിരുന്നു എരിശ്ശേരിയും ചോറും അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ എന്താ, പിന്നെ വൈകിട്ട് ചായക്ക് നമ്മൾ പഴംപൊരി ഉണ്ടാക്കി. ഇതെന്താ ഇപ്പോൾ രാത്രി ഇപ്പോൾ ബർഗറാണ്. അപ്പോൾ അവന് ബർഗർ വേണമെന്ന് പറഞ്ഞപ്പോൾ രാത്രി ബർഗറാണ്. അപ്പോൾ ലെറ്റ്യൂസ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ് അവർ. അപ്പോൾ ഞാൻ പാറ്റിയൊക്കെ ഫസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ പാറ്റിങ്ങനെ വെറുതെ കഴിക്കാനും ഇഷ്ടമാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സോസ് കൂട്ടിയിട്ടോ അല്ലെങ്കിൽ മയോണൈസ് കൂട്ടിയിട്ടോ അങ്ങനെ ഡിപ്പ് എന്തെങ്കിലും ഡിപ്പ് ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഒരു ബർഗർ പാറ്റി ആട്ടോ ഇത്, ഈ ഒരു ബ്രാൻഡിൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞ ഡെലീഷ്യസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ അതും നല്ലതാണ്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും കൂടി തയ്യാറാക്കണം. അപ്പോൾ നമ്മൾ ഇന്നലെ നെക്സ്റ്റ് ഒന്ന് ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എയർ ഫ്രയറിലാണ് നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ അതും അതും തയ്യാറാക്കണം. അപ്പോൾ രാത്രി ഇപ്പോൾ ബർഗറും ഫ്രഞ്ച് ഫ്രൈസും ആണ് ഇന്നത്തെ രാത്രി ഡിന്നർ, വീട്ടിൽ തയ്യാറാക്കുന്ന ഫുഡ്. പിന്നെ വേറെന്താ, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഇന്ന് മൺഡേ ആയിരുന്നു. ആൻഡ് ഇന്നലെ ഇന്നലെയാണ് ഞങ്ങൾ ബാലയെ കാണാൻ പോയത്. അതിൻ്റെ തലേ അതിൻ്റെ മുന്നത്തെ ദിവസം ശനിയാഴ്ച ഞാൻ പോയില്ല അമ്പലത്തിലേക്ക്. അന്ന് ഡാൻസ് പ്രോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ പോയില്ല. ആക്ച്വലി എനിക്കിവിടെ ചേച്ചി പണിക്ക് വന്നു, ചേച്ചി ഒരു ദിവസം പണിക്ക് വന്നില്ല. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ശനിയാഴ്ച വീണ്ടും വന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു റൂം നമുക്ക് ഒതുക്കാണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത് ഒതുക്ക ഒതുക്കി വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വയ്യാണ്ടായി. എന്ന് വെച്ചാൽ അത് കുറച്ചുണ്ടായിരുന്നു, ഒന്ന് റീപാക്കിംഗ് ആയിരുന്നു അത് ആ ഒരു റൂം. കുറേയൊക്കെ വേണ്ടതും വേണ്ടാത്തതൊക്കെ എടുത്ത് കളഞ്ഞു, കുറേയൊക്കെ ചേച്ചിക്ക് കൊടുത്തു. അങ്ങനെ കുറേയൊക്കെ ഞാൻ പിന്നെ എനിക്കുള്ളത് മാറ്റി വെച്ചു. അങ്ങനെ കുറേ ഒരു റീപാക്കിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പഴയ സ്റ്റീൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വേറൊരു ചാക്കിലാക്കി നമുക്ക് ഇവിടെ ഒരു ഇരിങ്ങാലക്കുട ആലങ്ങാടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയുണ്ട്, ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ വലിയൊരു കടയാണ്, ആലങ്ങാടൻ വെസൽസ് പറഞ്ഞിട്ട്. അവിടെ പഴയ പാത്രങ്ങൾ എടുക്കും. അപ്പോൾ അത് പഴയ കുറേ പഴയ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങളിലും ചിലതൊക്കെ നമ്മൾ ഉപയോഗിക്കാത്തതുണ്ടായിരുന്നു. അപ്പോൾ പുതുതായിട്ടുള്ളതും ഉണ്ടായിരുന്നു കേട്ടോ ഉപയോഗിക്കാത്തത്. അതൊക്കെ കൂടി ഒരു ചാക്കിലാക്കി, ഒന്ന് രണ്ട് ചാക്കുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ചാക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി അത്രയും പുത്തൻ നമ്മൾ പിന്നെ മാറ്റി കൊടുത്തില്ല. ബാക്കിയൊക്കെ കുറച്ചൊക്കെ ഞാൻ ചേച്ചിക്ക് ചേച്ചി വേണം, എൻ്റെ ഒരു ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിക്കുള്ളത് മാറ്റി വെച്ചു, എനിക്കുള്ളത് മാറ്റി വെച്ചു. ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ ഒരു ചാക്കിലാക്കി ഇന്ന് അത് കൊണ്ട് കൊടുത്തു. പക്ഷെ വലിയ വിലയൊന്നും കിട്ടിയില്ല, അത് വേറെ കാര്യം. കിലോയ്ക്ക് എത്രയാണ്? ഇരുപത്തഞ്ച് രൂപയാണ് അങ്ങനെയാണ്. അലൂമിനിയം പാത്രത്തിനാണെങ്കിൽ നൂറെന്നോ അങ്ങനെ എന്തോണ് പറഞ്ഞത്. പിന്നെ പിച്ചള അങ്ങനത്തേന് അതിനേക്കാളും കൂടുതലെന്ന് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ അത് പാത്രം സ്റ്റീൽ പാത്രങ്ങൾ കൊടുത്തു. പിന്നെ ആ റൂം, പിന്നെ അന്ന് ശനിയാഴ്ച അന്ന് ആ റൂം വൃത്തിയാക്കാൻ നിന്നാൽ എനിക്ക് ഭയങ്കരമായിട്ട് വയ്യാണ്ടായി. വയ്യാണ്ടായെന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമായി. ആ ക്ഷീണമാണ്. ചേച്ചി ഞാനും കൂടിയിട്ടാണ് നിന്ന് ചെയ്തത്. പക്ഷേ ആ ചേച്ചിയുള്ള കാരണം എന്നെ രക്ഷപ്പെടണം, അല്ലെങ്കിൽ ആ ചേച്ചി പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ വേഗം വരും. അത് അതൊരു കാര്യമാണ്. നമുക്ക് നമുക്കൊരു കാര്യമുണ്ടെന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചേച്ചി ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ വിറകുപര അന്ന് ക്ലീൻ ചെയ്തത് ചേച്ചിയാണ്. അപ്പോൾ തലേദിവസം വിറകുപരയും കാര്യങ്ങളും പിന്നെ സ്റ്റീൽ പാത്രം അന്ന് അന്നാണ് സ്റ്റീൽ പാത്രങ്ങളൊക്കെ എടുത്ത് ഒരു ഇതിലാക്കി വെച്ചത്. പിറ്റേ ദിവസമാണ് ഞങ്ങളുടെ ഒരു റൂമുണ്ട്, റൂമിൽ കുറേ സാധനങ്ങൾ, എൻ്റെ മമ്മിയുടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നും കൂടി ആ റൂം പിന്നെ അല്ലാതെ അത് പിന്നെ ഒരു ഞങ്ങളും വേണ്ടാത്ത സാധനങ്ങളും ഞങ്ങളും അവിടെ ഡംപ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് ഒതുക്കി വെക്കണം എന്നുണ്ടായി. അപ്പോൾ അതായിരുന്നു ശനിയാഴ്ചത്തെ പരിപാടി. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും വയ്യാണ്ടായി, അതായത് ക്ഷീണമായി, ഭയങ്കര ക്ഷീണമായി. പിന്നെ പോണില്ല, പോ ഞങ്ങൾ പിന്നെ പരിപാടി കാണാൻ പോയില്ല. പിന്നെയാണ് പിറ്റേ ദിവസം നമ്മൾ നെക്സ്റ്റ് നമ്മൾ സിനിമയ്ക്ക് പോയത്. ഇവിടെ എവിടെ പോയി? ആ ശോഭ മാളിൽ പോയി സ്കൈ ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ കണ്ടു. നല്ല മൂവി, ഒരു ട്രൂ സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ളൊരു മൂവിയാണ്, ഒരു സോൾജിയർ ഇതായിട്ടുള്ള മൂവിയാണ്. പിന്നെ എയർ അതായത് എയർഫോഴ്സ് അങ്ങനത്തെ ഒരു സോൾജിയർ ടൈപ്പ് മൂവി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ശരവണ ഭവൻ, then next പോയി നെക്സ്റ്റ് പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് നമ്മൾ ഏഴ് മണിക്ക് ഏഴ് ഏഴരയായപ്പോൾ ഇവിടെ അമ്പലത്തിൽ ബാലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കുറച്ച് നേരം കാണാൻ പോയി. എനിക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റില്ല, കാരണം അവന് ഭയങ്കരമായിട്ട് അവൻ ഇറിറ്റേറ്റിംഗ് ആക്കിയിരുന്നു. അതായത് അവന് വീട്ടിൽ പോകണം, അവന് ഭയങ്കര ബോറിംഗ് ആയി. അപ്പോൾ അതാണ് എൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇവന് എൻ്റെ അടുത്ത് ഇങ്ങനെ നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം ഓൾറെഡി സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഒരു ഉണ്ടായിരുന്നു കേട്ടോ പ്രോഗ്രാം കാണാനായിട്ട്. എനിക്ക് പക്ഷേ ഫോട്ടോ അങ്ങനെ വീഡിയോ ഒന്നും ആകെ ഒരു ചെറിയൊരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് പിന്നെ വീട്ടിൽ വന്നിട്ട് പണിയുണ്ടായിരുന്നു. കാരണം അങ്ങനെ പിറ്റേ ദിവസം സ്കൂളുള്ളതല്ലേ, അപ്പോൾ നമ്മൾക്ക് കുറച്ച് പണികൾ ബാക്കി. അതായത് സിനിമയ്ക്ക് പോകാന്നുള്ള പ്ലാൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിരുന്നു. അതായത് ഒന്നരയുടെ ഷോക്ക് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത് പന്ത്രണ്ടേ മുക്കാലിനാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഓടിപ്പ എന്ന് പറയാം, അങ്ങനെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പന്ത്രണ്ടര പന്ത്രണ്ടേ കാലായപ്പോഴാണ് പറയുന്നത് സിനിമയ്ക്ക് പോകാം എന്നുള്ളത്. പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് പറഞ്ഞത് സിനിമയ്ക്ക് പോകാം എന്നുള്ളത്. അപ്പോഴും ഞാൻ ആക്ച്വലി രാവിലത്തെ കാര്യം കഴിഞ്ഞ് ഇങ്ങനെ ഫ്രീ, വേറെ പ്രോഗ്രാമൊന്നും ഇല്ലല്ലോ എന്ന് വെച്ചിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് വിക്രം പറയുന്നത് പോവാം, സിനിമയ്ക്ക് പോവാം. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായി. അങ്ങനെ അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഞാൻ ഭക്ഷണം വെക്കണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം, അപ്പോൾ പതുക്കെ മതിയല്ലോ എന്ന് വെച്ചിരുന്നു. അപ്പോൾ പറഞ്ഞു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നുള്ളത്. വേഗം പോയി ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ഭാഗ്യത്തിന് കൂർമ്മക്കറി ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ കൂർമ്മക്കറി ഉണ്ടായി, വേഗം ചപ്പാത്തി ഉണ്ടാക്കി. അങ്ങനെ മേലഴുകി ഡ്രസ്സ് ചെയ്ത് ആണ് നമ്മൾ ഓടിച്ചാടി പഴഞ്ഞ് നമ്മളെന്താ പറയുക, ഞങ്ങൾ ശോഭ മോളിലേക്ക് പോയി. ഞങ്ങൾക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ശരിക്കും തൃശ്ശൂരൊക്കെ എത്തണമെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വേണമായിരുന്നു. ഇത് എങ്ങനെയൊക്കെയോ ഏതൊക്കെയോ വഴിക്കൂടെയൊക്കെ വേഗം ഫാസ്റ്റിലൊക്കെ വിട്ട് അതിനിടയിൽ റോഡ് പണികൾ, പിന്നെ അതുപോലെ എന്താ പറയുക ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ കയറി തിയേറ്ററിൽ കയറി സീറ്റിലിരിക്കുക, സ്റ്റാർട്ടിങ്ങായി. അതായത് കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു അവിടെ ചെന്നിട്ട് ഇരുന്ന് ആ ഒരു ചെറിയ ഒരു പരസ്യം, ഒന്ന് രണ്ട് പരസ്യം അങ്ങ് തുടങ്ങിയിട്ടുള്ള തുടങ്ങിയിട്ട്. അപ്പോൾ ശരിക്കും മുഴുവൻ നമുക്ക് ആദ്യം തൊട്ട് അവസാനം വരെ നമുക്ക് മൂവി കാണാനായിട്ട് പറ്റി, അതാണ് ഒരു കാര്യം. അപ്പോൾ അതൊരു പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു സിനിമയ്ക്ക് പോകാന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ സത്യം പറഞ്ഞാൽ സൺഡേസാണ്. സൺഡേ സത്യം പറഞ്ഞാൽ ഞാൻ അറിയാലോ, നേരം വൈകിട്ട് ഞങ്ങൾ എണീക്കാറുള്ളൂ. അപ്പോൾ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ സ്ലോ അങ്ങോട്ട് പോകണമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാനപ്പോൾ ഈ ഈ പ്രോഗ്രാം, അതായത് രാ വൈകിട്ട് അവിടെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇവന് ഇവന് ഈ പറഞ്ഞ പോലെ അനുവിന് ബോറടിച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ പോന്നു ഞങ്ങൾ മുഴുവൻ ഒന്നും കാണാൻ നിന്നില്ല. ഒരു എട്ട് എട്ടര എട്ട് മണി എട്ടേകാലായപ്പോൾ ഞങ്ങൾ പോന്നു. ആളും പോന്നു, ആൾക്കും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ആളും പോന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ പണികളുണ്ടായിരുന്നു. രാത്രി പിന്നെ എന്തായിരുന്നു ഭക്ഷണമായിരുന്നു അങ്ങനെ രാത്രി രാത്രി എന്തായിരുന്നു ഭക്ഷണം എനിക്ക് ഓർമ്മയില്ല. ചപ്പാത്തിയാന്ന് തോന്നുന്നുണ്ട്. അനുവിന് എന്തായിരുന്നു കൊടുത്തത് എനിക്ക് ഓർമ്മയില്ല. ആ ഇന്നലെ രാത്രി ആക്ച്വലി എന്താ വെച്ചാൽ ക്രോസൻ, നമ്മൾ നെക്സ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞില്ല, മിനി ചീസ് ക്രോസൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതായിരുന്നു ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ അവന് എനിക്ക് വിക്രമിനും അതൊക്കെ കഴിച്ചു. അങ്ങനായിരുന്നു ഇന്നലത്തെ കാര്യം. അപ്പോൾ ഇന്നിപ്പോൾ മൺഡേ ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ശരിക്കും ഒരു ഫുൾ ഡേ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ പറ്റില്ല. ഞാൻ കുറേ എനിക്ക് ഇന്നും കുറച്ച് എനിക്ക് കിച്ചണിൽ കുറച്ച് ഒരു ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി. അപ്പോൾ ആ ഒരു പണിയിലാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീടിൻ്റെ കാര്യങ്ങളിൽ കുറച്ച് ഒതുക്കലും പിടിക്കലുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയും ഒതുക്കാൻ കിടക്കുന്ന നമുക്ക് കുറേ കാര്യങ്ങൾ ഇനിയും ഓരോ റൂമുകൾ ഇനിയും ഒതുക്കാനായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ആണ് ഞങ്ങൾക്ക് രാവിലത്തെ വീഡിയോസിൽ. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി കേട്ടോ പോയി. ഇന്ന് അമ്പലത്തിൽ പോയി പ്രോഗ്രാം ഉണ്ട് കേട്ടോ, തിരുവാതിരക്കളിയാണ്. ഞങ്ങൾ പോയില്ല. കഴിഞ്ഞ വർഷം തിരുവാതിരക്കളിയിൽ ഞങ്ങൾക്ക് കോൽക്കളി ഉണ്ടായിരുന്നു. ഞാൻ കോൽക്കളിയിലുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഡാൻസ് നമ്മുടെ ശനിയാഴ്ചത്തെ പ്രോഗ്രാം ഉണ്ട്, ഡാൻസ് പ്രോഗ്രാം. അത് വേറെ സ്ഥലങ്ങളിലും നമ്മുടെ ഇവിടുത്തെ കുട്ടികളുടെ ഭരതനാട്യം, സെമി ക്ലാസിക്കൽ അങ്ങനത്തെ ഡാൻസുകളായിരുന്നു. ഇന്ന് തിരുവാതിര. അപ്പോൾ കഴിഞ്ഞ വർഷം അതുപോലെ ആ സെമി ക്ലാസിക്കൽ സമയത്ത് ഞങ്ങളുടെ സെമി ക്ലാസ് ക്ലാസിക്കൽ ഡാൻസ് ഉണ്ടായിരുന്നു. തിരുവാതിരയുടെ സമയത്ത് ഞങ്ങൾക്ക് കോൽക്കളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ തിരുവാതിരക്കളി, കഴിഞ്ഞ വർഷം തിരുവാതിരക്കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ കോൽക്കളിയായിരുന്നു. ഇന്നിപ്പോൾ ഈ പ്രാവശ്യം ഒരു പരിപാടി ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അവിടെ തിരുവാതിരക്കളി നടക്കുന്നുണ്ട്. നാളെ ഉത്സവമാണ്, നാളെ ഉത്സവമാണ് ഇവിടെ അമ്പലത്തിൽ. മറ്റന്നാൾ ആറാട്ടാണ്. അപ്പോൾ നാളെ ഉത്സവത്തായിട്ട് ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് പോകണം. രാവിലെ പോക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വൈകിട്ടുള്ള വെടിക്കെട്ടും കാര്യങ്ങളും കാണാനായിട്ടൊക്കെ പോകും. അനുവിനാണെങ്കിൽ വെടിക്കെട്ട് ഭയങ്കര പേടിയാണ്, അവന് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അവൻ സ്കൂളിൽ വന്നിട്ട് വേണം, വന്നിട്ട് പോവാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നാളെ എന്തായാലും ഉത്സവത്തിനൊന്ന് ജസ്റ്റ് പോയിട്ട് പോരും. പിന്നെ വൈകിട്ട് പള്ളിവേട്ടയുണ്ട്, അതിന് ചിലപ്പോൾ പോവാറുള്ളൂ. ചില ദിവസം ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോവില്ല, അത് ഉറപ്പില്ല. പള്ളിവേട്ട രാത്രിയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. കാരണം നമുക്ക് പിറ്റേ ദിവസം സ്കൂളുണ്ടാകുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ അത് തന്നെ നേരം വൈകി വരുമ്പോൾ അതും ഭയങ്കര പാടാണ് പിറ്റേ ദിവസം സ്കൂളിലേക്ക് എണീക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നല്ല അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നാളെ ഉത്സവമാണ്, അപ്പോൾ ഉത്സവത്തിന് വീഡിയോസ് പറ്റുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ടിൽ then bye bye. അപ്പോൾ നമ്മൾ എയർ ഫ്രയറിൽ ഫ്രൈസ് ഇട്ടിട്ടുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഫ്രോസൺ. ഇനി ഇത് കുറച്ച് ഓയിൽ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പൊന്ന് തൂവി കൊടുക്കുക. ലാസ്റ്റ് ഇട്ടാലും മതി, പക്ഷെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ചിടും. കുറച്ച് ഉപ്പ് തൂവി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എയർ ഫ്രൈ എയർ ഫ്രൈയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. Then നമ്മൾ ഇത് എന്താ പറയുക, ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മോഡിലേക്ക് മാറ്റുക. Then six two hundred ഡിഗ്രിയിലാണ്. And time ഞാൻ കൊടുക്കുന്നത് ഫോർട്ടീനാണ്. നമ്മൾ ട്വൻറ്റി വരെ ആക്കിയിട്ട് നമ്മൾ ഓണാക്കും, സോറി ഓണാക്കും.